അപ്പോൾ സമയം രാവിലെ 5:30 ആയിട്ടോ. നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകാം കേട്ടോ.
അപ്പോൾ രാവിലെ നമ്മൾ 5:30-ക്ക് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് 24 കിലോമീറ്റർ പിന്നിട്ട് നമ്മൾ പാലാ ടൗൺ കഴിഞ്ഞ് പാലാ പൊൻകുന്നം റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ പുതിയൊരു റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടിക്കാനത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ട്രക്കിൻ്റെ marlin 6 കൊണ്ട് ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുട്ടിക്കാനം പോകാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 24 കിലോമീറ്റർ ഇപ്പോൾ ഓൾറെഡി നമ്മൾ റൈഡ് ചെയ്തു. ഇനി ഒരു 53 കിലോമീറ്ററോടെ ഉണ്ട് പൊൻകുന്നം മുണ്ടക്കയം ചെന്നിട്ട് കുട്ടിക്കാനം അങ്ങനെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ നമ്മളിന്ന് നേരെ കുട്ടിക്കാനം പോകുന്നു, അവിടെ സ്റ്റേ ചെയ്യുന്നു. ഇന്നും നാളെ 2 ദിവസം നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള ടെറൈൻസ് ഒക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നു. അതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചൊരു 4-5 എപ്പിസോഡൊക്കെ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നേരെ നമ്മൾ മാക്സിമം വെയിലൊക്കെ ആണതിന് മുന്നേ തന്നെ എന്തായാലും കുറച്ച് ലേറ്റ് ആകും ചെല്ലുമ്പോഴത്തേന്. ഇപ്പം തന്നെ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ, 7 മണിയായി. അപ്പോൾ ചെല്ലുമ്പോഴത്തേനും ഒരു 12 മണിയൊക്കെ ആവുമായിരിക്കും, കാരണം നല്ല ക്ലൈമ്പാണ്, വെയിലൊക്കെ ആവും അത്യാവശ്യം. അവിടെ ചെന്ന് നിന്ന് റൂം എടുക്കുന്നു, സ്റ്റേ ചെയ്യുന്നു, ഈവനിങ് പറ്റുവാണെന്നുള്ളൊരു വാമപ്പ് റൈഡിന് ഇറങ്ങുന്നു. അതാണ് ഇന്നത്തെ ഒരു പ്ലാൻ നമ്മൾ ഷെഡ്യൂൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് പാലാ പൊൻകുന്നം റൂട്ടാട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കാനായിട്ട് ഈ ഒരു പാലത്തിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് താമസിക്കാതെ തന്നെ നമ്മുടെ ഈ ഒരു റൈഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടിപൊളി വീഡിയോസാണ് വരുന്നത്, don't miss it. Okay, അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വെയിൽ തന്നെ കേട്ടോ. ഭയങ്കര ചൂടാണ്. കാരണം പ്രത്യേകം അലേർട്ട് കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. വെയിലത്തിറങ്ങി അങ്ങനെ പുറത്തൊന്നും ഇറങ്ങി നടക്കരുത് എന്നുള്ള പ്രത്യേകം അറിയിപ്പ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷെ നമ്മളതൊന്നും നോക്കാതെയാണ് പോകുന്നത്. എന്തായാലും നല്ല വെയിൽ കിട്ടും മാക്സിമം. പിന്നെ മാസ്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ തണലൊക്കെ ഇട്ട് പോകണേ മാക്സിമം തണലൊക്കെ പിടിച്ചങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഉച്ചയാകും, ക്ലൈമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ MTB ആണ് ചവിട്ടിക്കയറ്റി പതുക്കെ വെയിലത്താണ്. വെയിലത്ത് നല്ല ബുദ്ധിമുട്ടാട്ടോ, കാരണം നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. പിന്നെ വെള്ളവും കാര്യങ്ങളും ORS കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ബാഗിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസത്തേക്കുള്ള മിനിമം ലഗേജ് മാത്രമാണ് എടുത്തേക്കണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈഡിൽ നമ്മളിടാൻ പോകുന്ന ജേഴ്സി എല്ലാം നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് Venivo Sports ആണ്. ട്രിവാൻഡ്രത്തുള്ള ഒരു ജേഴ്സി മാനുഫാക്ചേഴ്സാണ്. അപ്പോൾ അവരുടെ ജേഴ്സിയാണ് നമ്മുടെ ഈ ഒരു റൈഡിനെല്ലാം ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണിത് കണ്ടോ, അടിപൊളി ജേഴ്സിയാണ്, നല്ല ഫാബ്രിക്കാണ്, നല്ല ഫിറ്റിംഗ് ആണ്. ഇപ്പം ചെറിയ ഓഫർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാം. വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ആരെങ്കിലും ജേഴ്സിയൊക്കെ വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ഇത് 8:15 പൊൻകുന്നം വരെ ചവിട്ടി പിടിച്ചിരിക്കുക കേട്ടോ. ഇനി ലേശം ഇന്ധനം അടിക്കണം. നമ്മുടെ സൈക്കിളിന് വേണ്ടേലും നമുക്ക് ഇന്ധനം വേണമല്ലോ.
ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്, ശബരിമല റൂട്ട്. റൈറ്റ് കഴിഞ്ഞാൽ കോട്ടയം കേട്ടോ. പൊൻകുന്നം ടൗൺ ആണേ. അപ്പോൾ ടൗൺ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, കുറച്ച് റെസ്റ്റ് എടുക്കുന്നു, നേരെ പിടിക്കുന്നു. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടൽ അന്വേഷിച്ച് നടന്നിട്ട് പൊൻകുന്നത്തൊന്നും കണ്ടില്ല കേട്ടോ. നേരെ കുറച്ച് ദൂരം ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു ഹോട്ടൽ കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് വെയിൽ രാവിലെ ഇതുവരെ 8:30 ആയിട്ടും വെയിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നണേ മൂടിക്കിടക്കുവാണ്, മഴയായിരിക്കും. മഴയാണേലും കുഴപ്പമില്ല. ഇനിയിപ്പം മുണ്ടക്കയം 20 കിലോമീറ്റർ, മുണ്ടക്കത്തിന് 20 കിലോമീറ്റർ ഉണ്ട്. മുണ്ടക്കയം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ക്ലൈമ്പാണ്. ക്ലൈമ്പും വെയിലും രണ്ടോടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അത് സീനാവും. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ, മസാല ദോശയാണ്. അപ്പോൾ നമുക്കിനി 20 കിലോമീറ്റർ മുണ്ടക്കയത്തേക്ക് ഇപ്പം സമയം 8:45. നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് മുണ്ടക്കയം ചവിട്ടി പിടിക്കണം കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങി. നല്ല സ്ട്രൈറ്റ് റോഡ് മാക്സിമം നമ്മൾ കവർ ചെയ്യും കേട്ടോ ഡിസ്റ്റൻസ്. കാരണം ക്ലൈമ്പ് വരുമ്പോൾ എന്താണെങ്കിലും കുറേ ഡിലേ വരും. അപ്പോൾ നല്ല റോഡ് ചവിട്ടി പിടിക്കുക എന്നുള്ളൊരു പ്ലാനിലങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം താമസിക്കാതെ അങ്ങ് മേളിൽ ചെല്ലാൻ പറ്റും. കാഞ്ഞിരപ്പള്ളി കേട്ടോ, കാഞ്ഞിരപ്പള്ളി ടൗണാണേ. അച്ചായന്മാരുടെ നാടാ. നമ്മുടെ തൊടുപുഴ ഈരാറ്റുപേട്ടയൊക്കെ ഇവിടുന്ന് ലെഫ്റ്റ് ആട്ടോ. നമുക്ക് നേരെ സ്ട്രൈറ്റ് തന്നെയാണ് പിടിക്കേണ്ടത്. കാഞ്ഞിരപ്പള്ളി ടൗൺ ആട്ടോ. അവിടെ തൊടുപുഴയ്ക്ക് തിരിയണ ഒരു ജംഗ്ഷൻ ഉണ്ട്, തൊടുപുഴ. ആ ഒരു ബോർഡ്, തൊടുപുഴ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പം വല്ലാത്തൊരു ഫീല്. കാരണം നമ്മുടെ ഹോം ടൗൺ ആണല്ലോ. വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെയൊക്കെ പോകുമ്പോഴേ മൊത്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും എത്തുന്നവരെ. നല്ല കിടിലൻ വെയിലാട്ടോ. നമുക്ക് ആം സ്ലീവൊക്കെ കയറ്റിയിട്ടേക്കാം. അമ്പോ, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാ. അപ്പോൾ നമ്മുടെ ഈ കുട്ടിക്കാനം ഇത് രണ്ടാമത്തെ ടൈമാണ് പോകുന്നത്. ഇതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് നമ്മൾ പോയി അവിടെ കുട്ടിക്കാനം ചെന്ന് വരാട്ടുമേട് പോയി ഓഫ് റോഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ജോയൽ ജോഷിയുടെ ഒപ്പം. ഈ പ്രാവശ്യം നമ്മൾ വരാട്ടുമേടല്ല പോകുന്നത്, അല്ലാതെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ 9:40 ആയപ്പോഴത്തേനും മുണ്ടക്കയം എത്തിട്ടോ.
അപ്പോൾ നമ്മൾ മുണ്ടക്കയം ടൗൺ കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഒരു സ്പോട്ടിലാട്ടോ അപ്പോൾ നിൽക്കണേ. ഇത് പാരിസൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ അവരുടെ റബ്ബർ എസ്റ്റേറ്റ് ആട്ടോ. ഇത് റീപ്ലാന്റ് ചെയ്തേക്കണതാണ്. പണ്ട് ഇതിൽ വരും മൊത്തം വലിയ റബ്ബറൊക്കെ ആയിട്ട് വലിയ തോട്ടമായിരുന്നു കേട്ടോ, റീപ്ലാന്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കിത് നേരെ കാണുന്ന വഴിയാണ് പോകേണ്ടത്. ഇവിടുന്ന് 19 കിലോമീറ്ററാണ് കുട്ടിക്കാനം വരെയുള്ള ദൂരം കേട്ടോ. ഇവിടുന്ന് ക്ലൈംബ് സ്റ്റാർട്ട് ചെയ്യുവാണേ. നല്ല അടിപൊളി ക്ലൈമ്പാട്ടോ നമുക്കിനി കുട്ടിക്കാനം വരെ കിടക്കണത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലൊക്കെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. മൊത്തം പൈനാപ്പിൾ നട്ട് വെച്ചേക്കാം കേട്ടോ. ഇത് കൊണ്ടോ ഒരു എലീനെ പിടിച്ചിട്ടേക്കണേ എലിപ്പെട്ടിയിൽ. ഇതിന് ജീവനുണ്ട് കേട്ടോ. തുറന്നു വിടണോ? പാവമല്ലേ, തുറന്നു വിട്ടാലോ? ആരെങ്കിലും കണ്ടാൽ നമ്മളെ വഴക്ക് പറഞ്ഞാലോ? ഈ ഉടനെ തട്ടിക്കളയുള്ളൂ കേട്ടോ. അതിനോട് പിടിച്ചിട്ടേക്കണത് എങ്ങനെ വന്ന് കയറി എങ്ങനെ തുറക്കണേന്നും അറിയില്ല. എന്താണെങ്കിലും നമ്മളിതിനെ മോചിപ്പിക്കാൻ പോവാ കേട്ടോ. ഇറങ്ങിപ്പോക്കോടാ, ഇറങ്ങിപ്പോക്കോ, ഇറങ്ങിപ്പോക്കോ, ഇറങ്ങിക്കോ. ആ വേണേ ഇറങ്ങിപ്പോക്കോ, അവനറിയില്ലേ. ആ പൊക്കോ പൊക്കോ, രക്ഷപ്പെട്ടോ, പൊക്കോട്ടോ. ആ പൊക്കോട്ടെ. എന്താണല്ലോ അതിനെ കൊന്നു കളയുള്ളൂ. ഒരു ജീവനെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെട്ടോട്ടെ, സാരമില്ല. അതൊക്കെ കയറിപ്പോയി. ഇനി അധിക സമയം ഇവിടെ നിൽക്കുന്നില്ല. നിന്ന് കഴിഞ്ഞാൽ എന്നെ പഞ്ഞിക്കിടും എലിപ്പെട്ടി വെച്ച് ആരാണേലും. നൈസായിട്ടൊരു പണി കിട്ടിയിട്ട് നമ്മൾ ആ കയറ്റം ചവിട്ടിക്കൊണ്ടിരുന്നപ്പോഴേ കാലിൽ മസിൽ ഉരുണ്ട് കയറുന്നുണ്ട്, തുടയിൽ നല്ലപോലെ നല്ല പെയിനാട്ടോ. കാരണം ഒരാഴ്ചയൊക്കെ മേളിലായി സൈക്കിൾ ഓട്ടിയിട്ട് അതിൻ്റെ ഒരു ഗ്യാപ്പ് എടുത്തുകൊണ്ടായിരിക്കും. ഒരു കയറ്റമായതുകൊണ്ട് അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ നിർത്തി കേട്ടോ. നല്ലപോലെ കയറി പിടിക്കുന്നുണ്ട്. നമ്മളൊന്നും ആയിട്ടില്ല, പെരുവന്താനം എത്തിയുള്ളൂ. ഇനിയും കുറേ ദൂരം കിടക്കും കേട്ടോ. വെയിലാണേൽ അതങ്ങനെ. അപ്പോൾ മസിലൊക്കെ ഒരു വിധത്തിൽ തിരുമ്മി ഇറക്കി വിട്ടോ. ഒത്തിരി നേരം അവിടെ റെസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നമുക്ക് മേളിൽ ചെന്നിട്ട് കുട്ടിക്കാനത്ത് ചെന്നിട്ടൊരു വാമപ്പ് റൈഡൊക്കെ ചെയ്യേണ്ടതാണ്. ലേറ്റായി പോകും നമ്മൾ. അപ്പോൾ ഈ റോഡ് ഏകദേശം നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വാഗമണ്ണ് കിടക്കണ ആ റോഡില്ലേ, അതിനോടൊരു സാമ്യമുണ്ട് കേട്ടോ. ഏകദേശം അതുപോലെ കയറ്റങ്ങളും വളവുകളൊക്കെ ആയിട്ട് ഒത്തിരി സ്റ്റീപ്പല്ല, എന്നാലും നല്ല ലെങ്ത് ഉണ്ട്. ഈ ഒരു സൈഡിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ അത്ര ഒരു ഹൈറ്റിലേക്ക് കയറിയതുകൊണ്ട് അത്ര അങ്ങ് ചൂടില്ല കേട്ടോ. ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ഇടയ്ക്ക് വീശുന്നുണ്ട്. ആ അന്നേരം ഒരു വല്ലാത്തൊരു ആശ്വാസം കേട്ടോ.
Welcome to Valanjanganam waterfalls. അപ്പോൾ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ അവിടെ വരെ ആയിട്ടോ. അപ്പോൾ ഇതാണ് വെള്ളമില്ലാത്ത വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ്. വറ്റി വരണ്ട് കിടക്കണുണ്ടോ. ഇത് മഴക്കാലത്തെ ഒരു അടിപൊളി വാട്ടർഫാളാണ്. ഇപ്പോൾ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സെറ്റാവും കേട്ടോ, അടിപൊളിയായിരിക്കും. അവിടെ ഒരു സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടക്കണമൊക്കെ ഇതൊരു വാട്ടർഫാളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ? ഈ ഒരു വളവിലാട്ടോ, അതുകൊണ്ടായിരിക്കും വളഞ്ഞങ്ങാനെന്ന് പറയുന്നത്. ഇവിടെ കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആരും തന്നെ ഇല്ല കേട്ടോ, കാരണം ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഹായ്. ആ പേരെന്താ? വൈശാഖ്. ആ പേരെന്താ? ഓക്കെ, അവിടെ കുട്ടിക്കാനം പോവാണോ? ആ ആ ഓക്കെ, ബൈ. ആ അപ്പം വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. ആ താഴേത് പോലെ ചവിട്ടം തുടങ്ങി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ കുട്ടിക്കാനം വരെ. 5 കിലോമീറ്റർ കൂടുതൽ കാണില്ല, ഇവിടെ റേഞ്ചൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി, ബൈ ബൈ. ഇനി ഇവിടെ മഴക്കാലത്ത് വരാം കേട്ടോ, മഴക്കാലത്ത് നല്ല വൈബായിരിക്കും. അപ്പോൾ സമയം 12:45 വിശക്കുന്നുമുണ്ട്. അപ്പോൾ നേരെ എന്തായാലും കുട്ടിക്കാനം അവിടെ ചെന്നിട്ട് എന്തായാലും കഴിക്കാം. പിന്നെ റൂം എടുക്കണം. റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, അവിടെ കിട്ടുമായിരിക്കും. എന്നിട്ട് പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം. ആ കാലിൽ ഇടയ്ക്കിടയ്ക്ക് മസിൽ കയറുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് ചവിട്ടി അങ്ങ് ഒപ്പിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ വന്നേ. ഭയങ്കര ഒരു പെയിൻ വെച്ചിട്ട് ഭയങ്കര പാടാ. കാല് വീണ്ടും പണി തരുവാണോ? മസിൽ കയറി പിടിക്കുന്നു എൻ്റെ അമ്മ. ഒന്നാമത് കയറ്റം, അതിൻ്റെ ഇടയ്ക്ക് കാല് വേറെ മസിൽ കയറി എന്ത് ചെയ്യൂലേ. അത് ചെറിയൊരു ഫോറസ്റ്റാട്ടോ. കുറച്ച് നേരം തള്ളാം, കാലിന് ഓവർ സ്ട്രെയിൻ കൊടുക്കണ്ട, കാരണം നാളെയൊക്കെ നല്ല പണിയെടുക്കണ്ട കേട്ടോ. ഇതൊരു അടിപൊളി ഒരു ഹെയർ പിന്നാണ്. അപ്പം അധികം ദൂരമില്ല, നമ്മൾ ഏകദേശം എത്താറായി. കണ്ടോ, ഇടുക്കാച്ചൊരു ഹെയർ പിന്ന്. ആനവണ്ടി ഇറങ്ങി വന്നോക്കെ, പൊളിയല്ലേ. ഇത് ഞാൻ ചെറിയൊരു നിരപ്പുണ്ടെന്ന് തോന്നുന്നു അവിടുന്ന് ചവിട്ട്. ഇനി കുറച്ച് ദൂരം ഇങ്ങനെ നിരപ്പാട്ടോ. ഒത്തിരി നിരപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ നൈസായിട്ട് ചവിട്ടിക്കൊണ്ട് പോവാം. നമ്മൾ കുട്ടിക്കാനെത്താറായി. ഇനി ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ മാക്സിമം അത്രയും ദൂരമുള്ളൂ കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ കുട്ടിക്കാനം എത്തി കേട്ടോ. ഇതാണ് കുട്ടിക്കാനം ടൗണ് ഇവിടെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെ കയറി നൈസായിട്ട് ഫുഡ് അടിക്കാൻ നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, I love Kuttikkanam എന്ന ബോർഡ് കണ്ടോ, നമ്മുടെ സൈക്കിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനും ജോയലോടെ കയറി ഇവിടുന്ന് ഫുഡ് അടിച്ചു കേട്ടോ. ഫസ്റ്റ് അവിടെ പോയി നമ്മൾ ഫുഡ് കഴിക്കുന്നു. പിന്നെ ഇവിടെ എവിടെയെങ്കിലും റൂം കിട്ടുമെന്ന് നോക്കണേ. ടൗണിൽ തന്നെ റൂം എടുക്കാമെന്ന് ഓർത്തിരിക്കണേ. എവിടെയെങ്കിലും കിട്ടുമെന്ന് ഫസ്റ്റ് ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കാം. നല്ല വിശപ്പാണ്, വയറ് എന്ത് കരിയോട്ടോ, കയറ്റം മൊത്തം ചവിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ക്വാർട്ടർ കുഴിമന്തി ആട്ടോ. ഇവിടെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളു കേട്ടോ. ബാർബിക്യൂ, കുഴിമന്തി ഇങ്ങനത്തെയുള്ള ഐറ്റംസൊക്കെ ഉള്ളു കേട്ടോ. നമ്മുടെ ചോറൊന്നുമില്ല. പിന്നെ ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളു, ഏതോ ഒരു ഇതിൻ്റെ ഓണർ എനിക്ക് തോന്നണേ ഒരു സൈക്കിൾ ഭ്രാന്തനാണെന്ന് തോന്നുന്നു. അവിടെ സൈക്കിൾ ഡിസ്പ്ലേ ചെയ്ത് കണ്ടില്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുന്നു, ബാക്കി റൂമിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലെത്തി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുട്ടിക്കാനത്ത് വന്നെടുത്ത ആ ഒരു സെയിം സ്ഥലത്ത് തന്നെ കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നിട്ട് ടോട്ടൽ 84 കിലോമീറ്റർ, 12.4 ആവറേജ് സ്പീഡ്. അപ്പോൾ എന്തായാലും ഞാൻ Strava ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നില്ല കേട്ടോ, പോസ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മുടെ ഈ റൈഡ് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇത് കംപ്ലീറ്റ് ആയ ശേഷം മാത്രമാണ് Strava ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടൽ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ കറക്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം, ഡബിൾ ബെഡ് കേട്ടോ. കാരണം ഇവിടെ സിംഗിൾ റൂമില്ല കേട്ടോ. ഇതേ നമ്മുടെ സൈക്കിളൊക്കെ അവിടെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം 2:45. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു വാമപ്പ് റൈഡ് ഞാൻ പറഞ്ഞത് അത് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം കാലിനെപ്പോഴും ചെറിയൊരു പെയിൻ ഉണ്ട് കേട്ടോ. ഈ കാലിലും മസിൽ കയറി പിടിച്ചായിരുന്നു. അത്രയും ദൂരം ചവിട്ടി കയറി വന്ന ക്ഷീണമുണ്ട്. അത് നോക്കിയിട്ടേ ഉള്ളൂ, എന്നാലും റെസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. മെയിനായിട്ട് ഈ കാലിൻ്റെ ഒരു ഇഷ്യൂ അല്ലേ, നമുക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ ഒരു വാമപ്പ് റൈഡ് ചെയ്യാൻ പറ്റുവാണെന്നുള്ള ചെറിയൊരു ഓഫ് റോഡ് ഇവിടെ ഉണ്ട്, അതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മെയിൻ സ്പോട്ട്, ആ ഒരു സ്പോട്ടായെന്ന് എന്തായാലും ആ ഒരു വീഡിയോയിൽ പറയാം. അതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, ആരും കാണാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.